ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും കൊമേഴ്സ് ഗുരു മലയാളത്തിൻ്റെ അടുത്തൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിനെ കുറിച്ചും IFRS international financial reporting സ്റ്റാൻഡേർഡ്സിനെ കുറിച്ചാണ്. നിങ്ങളിതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് ഗ്യാപ്പ് എന്ന് പഠിച്ചു അല്ലേ? In order to maintain uniformity and consistency in accounting records, certain rules and principles have been developed. അതായത് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ ഒരു യൂണിഫോമിറ്റിയും അതുപോലെ തന്നെ ഒരു കൺസിസ്റ്റൻസി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെയാണ് നമ്മൾ ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഗ്യാപ്പിലെ ഫോർത്ത് കാറ്റഗറിയാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ്. എന്താണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്നുള്ളത് നോക്കാം. Accounting standards are set of rules and guidelines based on the principles and methods of accounting to be followed to have uniformity in terminology, approach and presentation of result. നമ്മൾ ഗ്യാപ്പ് കണ്ടതുപോലെ തന്നെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റുകളെല്ലാം പ്രിപ്പയർ ചെയ്ത് അതിൻ്റെ റിസൾട്ട് പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ റിസൾട്ടിൽ ഒരു യൂണിഫോമിറ്റി ഉണ്ടായിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട certain set of rules and guide ലൈൻസിനെയാണ് accounting standards എന്ന് പറയുന്നത്. അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് നോർമലായിട്ടുള്ള അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സും IFRS international financial reporting സ്റ്റാൻഡേർഡ്സും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് നമുക്ക് ആദ്യം മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ട് ഗ്യാപ്പ്, ജനറലി ആക്സെപ്റ്റഡ് അക്കൗണ്ടിങ് പ്രിൻസിപ്പിളിനെ നമ്മൾ നാഷണൽ ഗ്യാപ്പ് എന്നും ഇൻ്റർനാഷണൽ ഗ്യാപ്പ് എന്നും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്താണ് നാഷണൽ ഗ്യാപ്പ് എന്ന് ആദ്യം നമുക്ക് നോക്കാം. When a single country following one set of standards and it has no application in other country. അതായത് ഒരു പർട്ടിക്കുലർ കൺട്രി ഫോളോ ചെയ്യുന്ന വൺ സെറ്റ് ഓഫ് സ്റ്റാൻഡേർഡ്സ് മറ്റൊരു കൺട്രിയിൽ നമുക്ക് അപ്ലിക്കബിൾ ചെയ്യാൻ പറ്റില്ല. അതായത് ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് നമുക്ക് മറ്റൊരു രാജ്യത്തും ഫോളോ ചെയ്യാൻ സാധിക്കില്ല. അത് ഇന്ത്യയിലുള്ള കമ്പനീസ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഫോളോ ചെയ്യേണ്ട റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിൽ പറയുന്നത്. ഇതിനെയാണ് നാഷണൽ ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്താണ് ഇന്റർനാഷണൽ ഗ്യാപ്പ് എന്ന് നോക്കാം. ആ പേരിൽ ഉള്ള പോലെ തന്നെ one set of standards adopted by more than one country. അതായത് ഈ സെറ്റ് ഓഫ് സ്റ്റാൻഡേർഡ്സ് ഒന്നിലധികം രാജ്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അതിനൊരു എക്സാമ്പിൾ ആണ് ഇന്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് IAS. ഈ ഇന്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ആണ് US അതുപോലെ തന്നെ മറ്റു പല യൂറോപ്യൻ കൺട്രീസും അവരുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യാനായിട്ട് ഫോളോ ചെയ്യുന്നത്. ഓക്കെ, ഇത്തരത്തിലുള്ള ഇന്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് ഇന്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് കമ്മിറ്റി എന്ന് പറയുന്ന ഓർഗനൈസേഷനാണ് 1973. അതിനുശേഷം ആഫ്റ്റർ സം ഇയേഴ്സ് ഈ IAS international accounting standards അവരൊരു പുതിയ വേർഷൻ കൊണ്ടുവന്നു. ആ ന്യൂവർ വേർഷനെയാണ് നമ്മൾ ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്.
ഈ IFRS publish ചെയ്തിട്ടുള്ളത് 2001 ഇന്റർനാഷണൽ അക്കൗണ്ടിംഗ് സ്റ്റാൻഡേർഡ് ബോർഡ് എന്നുള്ള ഓർഗനൈസേഷനാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നോർമൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സും IFRSും തമ്മിലുള്ള ഡിഫറൻസ്. നോർമൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറഞ്ഞാൽ ആ പർട്ടിക്കുലർ കൺട്രിയിൽ മാത്രമേ അതിന് ആപ്ലിക്കബിലിറ്റി ഉള്ളൂ. അതേസമയം IFRS എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിൻ്റെ ഒരു ന്യൂവർ വേർഷനാണ്. ഇത് ഒന്നിലധികം രാജ്യങ്ങൾ അഡോപ്റ്റ് ചെയ്ത് അവരുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഫോളോ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ രണ്ട് set of accounting standards follow ചെയ്യുന്നുണ്ട്. അതായത് 2006 കമ്പനീസ് റൂൾ പ്രകാരം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള നോർമൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സും അതുപോലെ തന്നെ IFRS converged Indian accounting സ്റ്റാൻഡേർഡ്സും, അതായത് IFRSൽ നിന്നും കൺവേർജ് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് സ്റ്റാൻഡേർഡ്സും നമ്മുടെ ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്നുണ്ട്. The Indian accounting standards are named and numbered in the same way as the corresponding IFRS. അതായത് IFRSൽ നിന്നും കൺവേർജ് ചെയ്ത് വന്നിട്ടുള്ള കുറച്ച് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് സെയിം നമ്പറിൽ തന്നെയാണ് ഇന്ത്യയിലും ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇന്ത്യയിലെ ആദ്യത്തെ നോർമലായിട്ടുള്ള അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. First one, Accounting Standard 1, Disclosure of Accounting Policies. AS 2, Valuation of Inventories. AS 3, Cash Flow Statement. AS 4, Contingencies and Events Occurring After the Balance Sheet Date. AS 5, Prior Period and Extraordinary Items and Changes in Accounting Policies. AS 6, Depreciation Accounting. നിങ്ങൾക്ക് ഇതിൻ്റെ നമ്പറും അതുപോലെ തന്നെ പേരും മാത്രമേ എക്സാമിന് ചോദിക്കുകയുള്ളൂ. അതും വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾ തൽക്കാലം ഇതിൻ്റെ പേരും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള നമ്പറും എന്തായാലും പഠിച്ചു വെക്കാൻ ശ്രമിക്കാം. AS 7, Accounting for Constitution Contract. AS 8, Accounting for Research and Development. AS 9, Revenue Recognition. AS 10, Accounting for Fixed Assets. AS 11, Accounting for Effect of Changes in Foreign Exchange Rate. AS 12, Accounting for Government Grant. AS 13, Accounting for Investment. AS 14, Accounting for Amalgamation. AS 15, Accounting for Retirement Benefit in the Financial Statement of Employees. AS 16, Borrowing Cost. AS 17, Segment Reporting. AS 18, Related Party Disclosure. AS 19, Leases. AS 20, Earning per Share. AS 21, Consolidated Financial Statement. AS 22, Accounting for Tax Income. AS 23, Accounting for Investment Associates in Consolidated Financial Statement. AS 24, Discontinued Operations. AS 25, Interim Financial Reporting. AS 26, Intangible Assets. AS 27, Financial Reporting of Interest in Joint Ventures. AS 28, Impairment of Asset. ഇതൊക്കെയാണ് ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്ന നോർമൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ്. Then ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്ന next Indian accounting standards converged from IFRS.
അതിൽ പറയുന്നത് 41 സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. ഞാനതിൻ്റെ പേരുകളൊന്നും വായിക്കുന്നില്ല, നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാവുന്നതാണ്. ഓക്കെ, സോ ഇതൊക്കെയാണ് ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്ന അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല, ജസ്റ്റ് പേരും അതിൻ്റെ കറസ്പോണ്ടിങ് നമ്പറും മാത്രം പഠിച്ചു വെച്ചാൽ മതി. സോ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് എന്താണ് GST എന്നുള്ളത് പഠിക്കാം. സോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.